എടാ, ഇന്നൊരു അതിഥി ഉണ്ട് കേട്ടോ. കണ്ടോ?
ആ,
ഇതെന്താ അതിഥിയാ?
ഇത് എന്തൊരു
തേനീച്ചയാണോ?
ഈച്ചയാ.
ആ.
അതിന്റെ ചിറകുകളൊക്കെ നിങ്ങൾ നോക്കിയേ, ഗ്ലാസ് തന്നെ.
ആ, എന്താ ഭംഗിയില്ലേ, മനോഹരം. പക്ഷെ ഇതിപ്പോ പാറിപ്പോയി ചിലപ്പോ.
പറയാൻ പറ്റൂല.
ഇതെന്ത് ഈച്ചടാ? മണിയൻ ഈച്ച എന്നൊക്കെ പറയുന്ന ഈച്ചയാണോ? ഇതിന്റെ കണ്ണൊന്നും കിട്ടുന്നില്ല, അത് മേലെയാ.
കണ്ണും ചെറുങ്ങനെ കാണുന്നുണ്ട് കേട്ടാ.
ഒരു ചിത്രം വരച്ച പോലെ ഉണ്ടല്ലേ ക്യാൻവാസിൽ? നോക്ക്,
ചുമരുമല ചിത്രം വരച്ചാണ് ആവും. ഒരു തല്ലിട്ടെടുത്താ മതി, ആ ചിത്രം പടമാകും.
പടം. അത് വേണ്ട, പാപം. ഇങ്ങനെയൊന്നും ഉപദ്രവിക്കാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല, ഉപദ്രവിക്കരുത്.
ഞാനങ്ങനെയല്ല പറ്റും. ഓ,
ഇത്രയും ചെറിയ സുനയാണ്. നമുക്കൊന്ന് അടുത്ത് പിടിച്ച് നോക്കാം. അവൻ്റെ മറ്റുള്ള പൊസിഷൻസ് ഒന്നും കാണുന്നില്ല, കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല. കാണുന്നുണ്ടോ കണ്ണ്?
ഇതൊക്കെ അതാ പേടിയാവുന്നുണ്ട് കേട്ടോ ഗൈസ്. പറക്കാനുള്ള ടെക്നോളജിയാണ്. എന്നാലും ഇതുപോലുള്ള ഗ്ലാസ് ചെറുകൊണ്ടൊക്കെ ഇതെങ്ങനെ പറക്കുന്നത്?
കൊള്ളാം കുഞ്ഞ്.
ഈച്ച കുഞ്ഞേ.
ഔ, ഏതായാലും മനോഹരം അല്ലേ?
ആ,
അത് ആരോ സൈക്കിളിൽ നിന്ന് വീണെന്ന് തോന്നുന്നു. ചോ, ഓക്കെ, ബൈ.
ടാറ്റാ.